മണൽപ്പരപ്പ് കാണുമ്പോൾ തന്നെ മരുഭൂമിയാണ് ഓർമ്മ വരുന്നത്. ആടുജീവിതം കണ്ട് ഇറങ്ങിയതിന് ശേഷം എവിടെ മണൽ കണ്ടാലും മരുഭൂമി മാത്രം ഇപ്പം മനസ്സിലുള്ളത്. ആടുജീവിതത്തെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങളോട് പറയുന്നതിന് മുമ്പ് ആ വൈബ് ഒന്ന് അനുഭവിക്കണമെന്ന് വിചാരിച്ച് തന്നെ ഇപ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്ക് ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് ബീച്ചിലാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇവിടെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ തന്നെയുള്ള ചൂട്. ഇപ്പം നജീബ് എന്തോരം ചൂട് ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അതിൻ്റെ ഒരു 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 10,000-ൽ 1 ആയപ്പോൾ തന്നെ നമുക്ക് സഹിക്കാൻ വയ്യ. ഞാൻ എന്താ ഇന്ന് നിങ്ങളോട് പറയാൻ വന്നതെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ബ്ലസ്സി സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ അത് നിങ്ങളോടൊന്ന് ആടുജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കണമെന്ന് പറഞ്ഞാൽ ഞാനിന്ന് ഈ ഒരു വൈബിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ഏറ്റവും വലിയ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനെ നജീബാക്കി മാറ്റുന്നതിൽ അദ്ദേഹം അനുഭവിച്ച ഏറ്റവും വലിയ വെല്ലുവിളി എന്തായിരുന്നു എന്നുള്ളതായിരുന്നു ചോദ്യം. അദ്ദേഹം പറഞ്ഞത്, പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടൻ വളരെ കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തിത്വമാണ്, ഒരു പേഴ്സണാലിറ്റിയാണ്. സിനിമയെക്കുറിച്ചാണെങ്കിലും അതിൻ്റെ ഡയറക്ഷനെ കുറിച്ചാണെങ്കിലും അല്ലെ ജീവിതത്തെക്കുറിച്ചായാലും വളരെ നമുക്കെല്ലാവർക്കും അറിയാം, നല്ല ഒരു പേഴ്സണാലിറ്റി, കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിത്വമാണ്. ആ കോൺഫിഡൻസ് അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ എപ്പോഴും കാണാനായിട്ട് സാധിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, കണ്ണ് നമ്മളുടെ കോൺഫിഡൻസിനെ വിളിച്ച് കാണിക്കുന്ന നമ്മളുടെ ഏറ്റവും മുഖത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പാർട്ടാണ്. അല്ലെങ്കിൽ തന്നെ നമുക്കൊരു ചൊല്ലുണ്ട്, മുഖമാണ് മനസ്സിൻ്റെ കണ്ണാടി, മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നൊക്കെ പറയുന്നൊരു ചൊല്ലുണ്ട്. അപ്പോൾ അതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന്. ശരിയാണ്, ഒരു മനുഷ്യൻ്റെ കോൺഫിഡൻസ് അവൻ്റെ കണ്ണുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ നജീബ് ഒരുപാട് നാൾ ഈ ട്രോമയിലൂടെയൊക്കെ കടന്നു പോകുന്ന ആളായതുകൊണ്ട് ഒരിക്കലും നജീബിൻ്റെ കണ്ണിൽ കോൺഫിഡൻസ് ഇല്ലായിരുന്നു. അപ്പോൾ ആ കോൺഫിഡൻസിനെ ആ കണ്ണുകളിൽ നിന്ന് എടുത്തു കളയുക എന്ന് പറയുന്നത് വളരെ ഒരു വലിയ ടാസ്ക്കായിരുന്നു എന്നാണ് ബ്ലസ്സി സാർ പറയുന്നത്. ഇതിനെ ഞാനൊരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽ ആയതുകൊണ്ട് ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ വന്ന കാര്യം, എൻ്റെ മുൻപിൽ വന്നിരിക്കുന്ന പലരുടെയും കണ്ണുകളിൽ എനിക്ക് കോൺഫിഡൻസ് കാണാനായിട്ട് സാധിക്കത്തില്ല. കാരണം അവർ പല ട്രോമയിലൂടെയും കടന്നു പോകുന്നവരായിരിക്കും. ഈ ട്രോമ എന്ന് പറയുമ്പം ചിലർക്കത് ജോലി നഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ ഫാമിലി ലൈഫിലുള്ള പ്രോബ്ലംസോ അതൊക്കെ ആയിരിക്കാം. പക്ഷേ ചിലരെ സംബന്ധിച്ച് ഇന്ന് കുളിക്കണോ അല്ലെങ്കിൽ ഇന്നും എല്ലാ ദിവസത്തെയും പോലെ ഞാൻ എഴുന്നേക്കണോ എന്ന് പറയുന്നത് പോലും ട്രോമയാണ്. അപ്പോൾ നമുക്ക് ട്രോമയെ അങ്ങനെ ഇപ്പം നജീബിൻ്റെ ജീവിതം നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ട്രോമ എന്ന് പറഞ്ഞാൽ അത് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും ട്രോമയാണ്. കാരണം അങ്ങനെ ഒരു മരുഭൂമിയിൽ താമസിക്കുക, അവിടെ ഒരു യാതൊരു വിധത്തിലുള്ള ബേസിക് ഫെസിലിറ്റീസ് പോലും ഇല്ലാതെ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ട് മുന്നോട്ട് പോവുക, നമുക്കൊന്നും ജീവിതത്തിൽ ഒരിക്കലും അത്തരത്തിലുള്ള ട്രോമയൊന്നും ഉണ്ടാകത്തില്ലായിരിക്കും. പക്ഷേ നമുക്ക് ചെറിയ ചെറിയ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നത്, അല്ലെങ്കിൽ പഠിക്കുന്നത്, ഇതൊക്കെ ട്രോമയായിട്ട് മാറാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാൻ ഞാൻ ആഗ്രഹിച്ച കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പലപ്പോഴും ജീവിതത്തിലെ പല സിറ്റുവേഷൻസ് അല്ലെങ്കിൽ പല പിന്നെ സാഹചര്യങ്ങളും തീരുമാനങ്ങൾ എടുക്കേണ്ട അല്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ നമുക്ക് ട്രോമയായിട്ട് മാറും. നമ്മൾ പോലും അറിയാതെ നമ്മുടെ കോൺഫിഡൻസ് ഇതിങ്ങനെ ചോർത്തി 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 കളയും. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കോൺഫിഡൻസ് ചോർന്നു പോകത്തക്ക രീതിയിൽ ജീവിതത്തിലെ ഏതെങ്കിലും സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ട്രോമകളാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സപ്പോർട്ടീവ് സിസ്റ്റം എടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന്, നമ്മുടെ കണ്ണുകളിൽ നിന്ന് ആ കോൺഫിഡൻസ് പോകും. ആ കോൺഫിഡൻസ് കണ്ണുകളിൽ നിന്ന് പോയാൽ, നമ്മുടെ മനസ്സിൽ നിന്ന് കോൺഫിഡൻസ് പോയി കഴിഞ്ഞാൽ അത് പിടിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ നിങ്ങൾക്കിപ്പോൾ അഭിമുഖീകരിക്കാൻ പറ്റാത്ത വിധത്തിൽ, നിങ്ങളെക്കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആരെങ്കിലുമായിട്ടൊക്കെ അത് തുറന്നു പറയുക. ആരെങ്കിലും എന്ന് പറയുമ്പോൾ നിങ്ങളെ കോൺഫിഡൻഷ്യലായിട്ട് കേൾക്കുന്ന, നിങ്ങളെ ജഡ്ജ് ചെയ്യാത്ത ആരെങ്കിലുമായിട്ടത് തുറന്നു പറയുക. അതുപോലെ തന്നെ ജീവിതത്തിൽ അത് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നിങ്ങളെ സഹായിക്കും. ചിലപ്പോൾ നമ്മളെ വിഷാദ രോഗത്തിൽ നിന്ന് അത് ഹെൽപ്പ് ചെയ്യും. ചിലപ്പോൾ നമ്മളെ ഒരു സൂയിസൈഡിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ നമ്മളുടെ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിൽ നിന്നായിരിക്കും നമ്മളെ അത് ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് കണ്ണുകളിലെ കോൺഫിഡൻസ് കാത്തു സൂക്ഷിക്കുക. എന്നും കണ്ണുകളിലെ കോൺഫിഡൻസ് നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.